കുന്നംകുളം ഉപജില്ലാ ശാസ്ത്ര ഗണിതശാസ്ത്ര I T പ്രവൃത്തി പരിചയമേള സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി പഴഞ്ഞിയിൽ നടക്കും. മേളയുടെ സുഗമമായ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു.
കാട്ടകാമ്പാൽ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മനോഹരന്റെ അധ്യക്ഷതയിൽ പഴഞ്ഞി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ, പ്രിൻസിപ്പൽമാരായ വെങ്കിട്ടമൂർത്തി, ജനീർ ലാൽ, head mistress Mercy Mathew, ward member K T Shajan master, P T A president Sabu Ainur എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വിവിധ ക്ലബ്ബ് പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉപജില്ലയിലെ വിദ്യാലയങ്ങളിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മേള പഴഞ്ഞി government higher secondary school, Marthoma school, Mar Baselios school എന്നിവിടങ്ങളിലായിട്ടാണ് നടക്കുക. മേളയുടെ രക്ഷാധികാരികളായി M P K Radhakrishnan, M L A A C Moideen, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് എന്നിവരെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മ ചെയർമാനായും നൂറ്റിയൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ഇതിൽ നിന്ന് വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു.